അതേപോലെ തന്നെ നോക്കൂ, ഒരു വേറൊരു വെറൈറ്റി സംഭവങ്ങൾ. ഇതൊക്കെ ഈ വീടിൻ്റെ നല്ല വലിയ വീടൊക്കെ വെച്ച ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നല്ല ഒരു ഭംഗിയാണ് കാരണം ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ. നമുക്ക് പിന്നെ അതൊന്നും വെക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടും, സാമ്പത്തികം അല്ല ഒത്തിരി വേറെ ചുറ്റുപാടുള്ളത് കാരണമാണ്. നോക്കൂ, കണ്ടാ. അപ്പം നിങ്ങൾ ഈ ചെടിയൊക്കെ കണ്ടിട്ട് എന്ത് പണി ചെയ്യണം? ഒന്നങ്ങണ്ട് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ പണ്ടേ ഉണ്ട് ഉള്ളൊരു സാധനമാണ്, മനസ്സിലായ? ഇതിന്മേലൊക്കെ പൂവുണ്ടാവും എന്നാണ് പറഞ്ഞത്. കാരണം ഇതിമൊക്കെ ഓരോ സമയങ്ങളിലും നല്ല നല്ല ഫ്ലവറുകളും അതും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണുകൊണ്ടേ, കാണുമ്പോൾ ഒരു രസമാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം, ഒരു സമാധാനം നമുക്കുണ്ടാവും. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഇതാണ് ആ ചെടീൻ്റെ മൊത്തം കൂട്ടങ്ങൾ. ചെറിയ ഒരു കഷ്ടം കൊടുന്ന് നമ്മുടെ മണ്ണിൽ കുത്തിയിട്ടാൽ എത്രയും പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു സാധനമായിട്ട് നല്ല രസമുള്ളൊരു ഐറ്റംസ്. ഓക്കെ, ഇതാണ് സംഭവങ്ങൾ. ഇതാ ഇത് പിന്നെ നമ്മൾ നിങ്ങളെ കണ്ട് പരിചയമുള്ള, എല്ലാം നിങ്ങൾ കണ്ട് പരിചയമുള്ള തന്നെയാണ് ഈ കാര്യം, ചീത്ത അറിയരുത്. ഇത് വേറൊരു ഐറ്റംസ്. ഓക്കെ, ഇത് വേറൊരു ഐറ്റംസ്. ഇതാ ചെമ്പരത്തി പൂവ്. പണ്ട് കുളത്തിലൊക്കെ കുളിച്ചാനൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ കല്ലും വെച്ച് വരുതികാണ്ടുള്ളൊരു കുളി ഉണ്ടായിരുന്നു. എന്തോ ഒരു രസമായിരുന്നു. ഇത് ഇതിങ്ങനെ വരുതിയിട്ട് ഇതിൻ്റെ ഇലയും വരുതിയിട്ടുണ്ട്, താളി പോലെ ആക്കിയിട്ടൊരു കുളിക്കൽ. അന്ന് താരന് കുന്തം കുറച്ചൊക്കെ ഒന്നും ഉണ്ടാവില്ല. സന്തോഷമായിട്ട് കുളിച്ച് പോവുക കുളത്തിൽ. ഇന്ന് കുളമൊക്കെ മൂടിപ്പോയി. ഇതാ ഇങ്ങനത്തെ ചെടിയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിലത്തെ അല്ല കേട്ടോ, ഞാനിങ്ങനെ ഓരോ വഴിക്ക് വണ്ടിയായിട്ട് വരുമ്പോൾ എടുക്കണതാണ്. ഇങ്ങനത്തെ ചെടിയൊക്കെ ഇഷ്ടമുണ്ടവരൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളെ പെരാളിലൊക്കെ ഒന്ന് നട്ട് വളർത്തോണ്ടിട്ടാ. കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്കാം, ഇതൊരു ഇല മാത്രമാണ്, ക്ലിയർ ഇല്ലല്ല. രാത്രി ഭയങ്കര സോറി നല്ല മഴക്കാറായതുകൊണ്ടാണ് കേട്ടോ. ഇത് വേറൊരു ഐറ്റംസ് ചെടി കണ്ട നല്ല രസമുണ്ട്, സംഭവം തൂക്കിയിട്ടതാണ് കേട്ടോ. അതേപോലെ ഇതാ വേറൊരു ഐറ്റംസ് ചെടി. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഈ ഇതാ ഇതൊക്കെ നിങ്ങളെ നിങ്ങളോട് ഉണ്ടാവും ഇതൊക്കെ. കാരണം ഇതെന്താ നല്ല രസമുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. ഇതാ വേറൊരു ഐറ്റംസ്, പിന്നെ ഒരു പിന്നെ ചെടിയാണ്. മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് കണ്ട. ഇതൊരു മറ്റൊരു ചെടി നോക്ക്, നല്ല രസമുള്ളൊരു ചെടി കണ്ട, നല്ല രസമുള്ളൊരു ചെടി. ഈ സാധനമാണത്. ഒരു പിന്നെ നമ്മളൊരു തൊണ്ടിൽ ഒരു ചട്ടിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ള നല്ലൊരു രസമുള്ളൊരു ചെടി. അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഐറ്റംസ് ഉണ്ട്, കണ്ടു നോക്കൂ. ചെടി താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഈ ചെടി നിങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവേണ്ടിട്ടാ. ഓക്കെ, കണ്ടാണ്, അതാണ് സംഭവം. നോക്കൂ, ഇത് വേറൊരു ഐറ്റംസ് ചെടി കണ്ടാ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഈ ഈ ചെടീനോടൊക്കെ ഇഷ്ടമുള്ളവരും ഈ പ്രകൃതിയോടും അതായത് കൃഷി ഇങ്ങനത്തെ ഉള്ള സംഭവത്തിനോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുവേണ്ടി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവേണ്ടിട്ടാ. പാവാണ്. ഏ.
ഒരു സന്തോഷത്തിന് ഇതാ ഇങ്ങനെ അങ്ങനെ നോക്കൂ. നല്ല രസമുള്ളൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, കണ്ട അതൊക്കെ ചെടികളാണ്. മഴ ഉണ്ട് കേട്ടോ നല്ല നാട്ടിൽ. ഇതൊരു വേറെ ഐറ്റംസ് ചെടി നിങ്ങൾ നോക്കൂ, നല്ല രസമുള്ളൊരു ചെടി. ഓക്കെ, ഇത് ഇങ്ങോട്ട് നോക്കാം, അങ്ങനത്തെ ചെടി നല്ല രസമല്ലേ? ചെറിയ കുഞ്ഞനില, ഓ ഒരു കുഞ്ഞു ഇല നോക്കാം, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊരു സംഭവമാണിത്. ഞാൻ മഴ കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ നിങ്ങളെന്ത് പണി ചെയ്യണം? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് വേറെ ഐറ്റംസ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നോക്കൂ, നല്ലൊരു ഫ്ലവർ അതിമങ്ങനെ വന്നുകൊണ്ടിരിക്കണ്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹം അതിവന്ന് പിന്നെ താഴെ വികാരമായിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത് കേട്ടോ. നല്ല രസമുള്ള ചെടി സംഭവമാണിത്. ഓക്കെ, അത് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെയാണിത്. ഓക്കെ, നമ്മളെ ചാനൽ ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു വെറൈറ്റി സാധനം. ഓക്കെ.